valapattanam ത്ത് വീട് കുത്തി തുറന്ന് 267 പവനും 1.21 കോടി രൂപയും മോഷ്ടിച്ച സംഭവത്തിൽ അയൽവാസിയായ പ്രതി ലിജീഷിനെ പോലീസ് കുടുക്കിയത് ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിലാണ്. കഴിഞ്ഞ മാസം 20-ന് രാത്രിയിലായിരുന്നു അരി വ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ മോഷണം നടന്നത്. ഇതര സംസ്ഥാന മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ച് പോലീസ് ആരംഭിച്ച അന്വേഷണത്തിൽ നിന്നും വഴിമാറി അതിവേഗം പ്രതിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ പ്രദേശവാസികൾ ലിജീഷിനുള്ള സാമ്യം തിരിച്ചറിഞ്ഞതാണ് നിർണായകമായത്. ലിജീഷ് മോഷണത്തിനെത്തിയപ്പോൾ ധരിച്ചിരുന്ന ടീഷർട്ടും നിർണായക തെളിവായി. ലിജീഷ് പിടിയിലായതോടെ 2023-ൽ കീച്ചേരിയിൽ വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന സമാനമായ കേസും അന്വേഷണ സംഘത്തിന് തെളിയിക്കാനായി. പോലീസിന്റെ ശാസ്ത്രീയ അന്വേഷണത്തിനിടയിലാണ് പ്രതി കുടുങ്ങിയത്. നേരത്തെ വീട്ടിൽ നിന്നും ലഭിച്ച ഒരു CCTV ദൃശ്യത്തിൽ നിന്നാണ് കഷണ്ടിയുള്ള മാസ്ക് ധരിച്ചയാളാണ് മോഷ്ടാവെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. ഇതിൽ ഒരു CCTV പ്രതി കൈകൊണ്ട് തിരിക്കാൻ ശ്രമിച്ചെങ്കിലും ഇതിൽ നിന്നുള്ള ദൃശ്യമാണ് വഴിത്തിരിവായത്. ലിജീഷ് മോഷണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടിരുന്നു. 3 ദിവസം മുൻപേ പ്രതിയെ കസ്റ്റഡിയിലെടുത്തുവെങ്കിലും ഇന്നലെ വൈകുന്നേരം 6:30-നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. KANNUR കോടതിയിൽ ഹാജരാക്കുമെന്ന് Kannur city police commissioner Ajith Kumar അറിയിച്ചു. അറസ്റ്റിലായ ലിജീഷ് മുമ്പും മോഷണം നടത്തിയെന്ന് പോലീസ് പറയുന്നു. 2023-ൽ KANNUR കീച്ചേരിയിൽ നടന്ന മോഷണത്തിലും ലിജീഷ് പ്രതിയാണെന്ന് പോലീസ് കണ്ടെത്തി. അന്ന് പ്രതിയെ പോലീസിന് പിടികൂടാനായില്ല. ഇത്തവണ മോഷണം നടത്തിയപ്പോൾ പതിഞ്ഞ വിരലടയാളമാണ് ലിജീഷിനെ കുടുക്കിയത്. കീച്ചേരിയിൽ മോഷണം നടന്നപ്പോൾ പോലീസിന് ലഭിച്ച വിരലടയാളവും valapattanam ത്ത് നിന്ന് ലഭിച്ച വിരലടയാളവും ഒരാളുടേതാണെന്ന് തെളിഞ്ഞതോടെയാണ് രണ്ടിനും പിന്നിൽ ലിജീഷാണെന്ന് വ്യക്തമായത്. valapattanam ത്ത് മോഷണം നടന്ന വീടിന്റെ ഉടമസ്ഥനായ അഷ്റഫിന്റെ അയൽവാസിയാണ് പിടിയിലായ ലിജീഷ്. പണവും സ്വർണവും പ്രതിയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തു. വെൽഡിംഗ് തൊഴിലാളിയാണ് ലിജീഷ്. കഴിഞ്ഞ മാസം 20-ന് അർദ്ധരാത്രിയിലായിരുന്നു അരി വ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ മോഷണം നടന്നത്. 1 കോടി രൂപയും 267 പവൻ സ്വർണവുമാണ് കിടപ്പുമുറിയിലെ ലോക്കർ തകർത്ത് മോഷ്ടിച്ചത്. മോഷണം നടന്നതിന് പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പരിശോധനയ്ക്കിടെ പോലീസ് നായ മണം പിടിച്ചു പോയത് പ്രതിയുടെ വീടിന്റെ മുന്നിലൂടെയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി അഷ്റഫിന്റെ അയൽവാസിയായ ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. അഷ്റഫിന്റെ വിവരങ്ങളെല്ലാം അറിയാവുന്ന വീടുമായി അടുത്ത ബന്ധമുള്ള ആളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസിന് ആദ്യം മുതൽ സംശയം തോന്നിയിരുന്നു. 3 മാസം മുമ്പ് ഗൾഫിൽ പോയി തിരിച്ചു വന്ന ലിജീഷ് valapattanam ത്തെ വീട്ടിലെ ജനൽ ഇളക്കിയാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ മോഷണം നടത്തിയതും ജനൽ ഗ്രില്ല് ഇളക്കിയായിരുന്നു. കീച്ചേരിയിൽ നിന്ന് 4.5 ലക്ഷം രൂപയും 11.5 പവൻ സ്വർണവുമാണ് ലിജീഷ് കവർന്നത്. valapattanam ത്തെ മോഷണ കേസിൽ ലിജീഷ് പിടിയിലായതിന്റെ ആശ്ചര്യത്തിലാണ് നാട്ടുകാർ. കണ്ടാൽ സാധുവായ ആരുമായും പ്രശ്നത്തിന് പോകാത്ത ഒരാൾ ഇത്ര വലിയ മോഷണ കേസിൽ അറസ്റ്റിലായതിന്റെ ആശ്ചര്യമുണ്ടെന്നും അടുത്തറിയാവുന്നവർക്ക് ചിലപ്പോൾ അയാളുടെ യഥാർത്ഥ സ്വഭാവം അറിയുമായിരിക്കാമെന്നും നാട്ടുകാർ പറയുന്നു.